തിരുവനന്തപുരം പോത്തൻകോട് നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ മാറി പോത്തൻകോട് നിന്ന് വെഞ്ഞാറമൂട് പോകുന്ന റോഡിൽ നിന്ന് വരുമ്പോഴത്തേക്കും കോലിയക്കോട് ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഇടത്തോട്ട് കാണുന്ന ഈ റോഡ് കാണാം. ഇത് വെള്ളാനിക്കൽ വ്യൂ പോയിന്റിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. നമ്മുടെ ശാന്തിഗിരി ആശ്രമമൊക്കെ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോഴാണ് ഈ ഒരു റോഡ് വരുന്നത്. ഇതുവഴി അകത്തേക്ക് ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നല്ല കിടിലമായിട്ടുള്ള ഒരു ആറ് ഹൗസ് പ്ലോട്ടുകളിലേക്ക് എത്തും. നിങ്ങളുടെ കയ്യിലൊരു പതിമൂന്ന് പതിനാല് ലക്ഷം രൂപയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നൊരു ബഡ്ജറ്റിലാണ് ഈ Properties ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. നല്ല നീറ്റായിട്ടുള്ള കരഭൂമിയാണ്. ഒരു രീതിയിലുള്ള ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളും ചെയ്യേണ്ട കാര്യമില്ല. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നമുക്കിവിടെ നല്ല ലോറി പോകുന്ന സൈറ്റ്, ഇവിടെ നിന്ന് എണ്ണൂറ് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. താല്പര്യമുള്ള ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. വെള്ളാനിക്കൽ വ്യൂ പോയിൻ്റൊക്കെ ഇപ്പോൾ നല്ല ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഒരു ടൂറിസ്റ്റ് ടൂറിസ്റ്റ് സ്പോട്ടാണ് കേട്ടോ. ഇവിടെ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററാണ് നമ്മൾ വെള്ളാനിക്കൽ പാറയിലേക്ക് വരുന്നത്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി ഡീലായിരിക്കും. മെയിൻ റോഡിൽ നിന്ന് നമ്മളിങ്ങനെ അകത്തേക്ക് വരുമ്പോഴത്തേക്കും ഇടത്തോട്ട് സർഗ കൈരളി നഗറിലേക്ക് എന്ന് പറഞ്ഞൊരു ബോർഡ് കാണാം. വലത്തോട്ട് റോഡുണ്ടാവും കേട്ടോ. ഈ വലത്തോട്ട് പോയി നമുക്ക് വീണ്ടും പോയിട്ട് അടുത്ത് വീണ്ടും വലത്തോട്ട് കയറണം. ആ ഒരു ഇതും കൂടെ ഞാൻ ഇതിലേക്ക് കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് അങ്ങനെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത്. പോത്തൻകോട് നിന്ന് വെഞ്ഞാറമൂട് പോകുന്ന ആ ഒരു മെയിൻ റോഡിൽ നിന്ന് ഏകദേശം എണ്ണൂറ് മീറ്റർ മാറി ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ വന്നിട്ട് അകത്തേക്ക് നമുക്ക് ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. ആ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് ആറ് പ്ലോട്ടുകളാണ്. നല്ല വീതിക്കുള്ള റോഡാണ് അകത്തേക്ക് ഫോം ചെയ്തിട്ടുള്ളത്. ഇതാ ഈ റോഡ് ഇങ്ങനെ ഫോം ചെയ്ത് അതിൻ്റെ ഇടതുവശത്തായിട്ടാണ് നമ്മുടെ പ്ലോട്ടുകൾ ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ എല്ലാം നല്ല ലെവലായിട്ടുള്ള പക്ക കരഭൂമിയാണ്. പിൻവശത്ത് നിന്ന് നമുക്ക് റീറ്റെയിനിങ് വാള് കെട്ടി സേഫ് ആക്കിയിട്ടുണ്ട്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പിൻവശത്തെ പ്ലോട്ട് കുറച്ചൊന്ന് ഉയർന്നിട്ടാണുള്ളത്. അത്രയും ദൂരം റീറ്റെയിനിങ് വാള് കെട്ടി നീറ്റാക്കിയിട്ടുണ്ട്. ലെവലായിട്ടുള്ള പക്ക കരഭൂമി. ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാ കരിങ്കല്ല് വേണമെന്നുണ്ടെങ്കിലും ഫൗണ്ടേഷൻ ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ പില്ലറൊന്നും ഇറക്കേണ്ട കാര്യമില്ല. കരിങ്കല്ല് വെച്ചിട്ട് നമുക്ക് ഫൗണ്ടേഷൻ ചെയ്യാം. അത്രയും ഉറപ്പുള്ള തറയാണ്. തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് സിറ്റിയിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് എത്താം. മെയിനായിട്ട് കഴക്കൂട്ടത്ത് നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പതിനൊന്ന് കിലോമീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. പക്ഷേ റോഡ് വളരെ നല്ല റോഡാണ്. പെട്ടെന്ന് തന്നെ പോത്തൻകോട് വരാം. പോത്തൻകോട് നിന്ന് വെഞ്ഞാറോട് പോകുന്ന റോഡിൽ നിന്ന് നമുക്ക് ഒരു എണ്ണൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. ഇവിടെ നിന്ന് ശാന്തിഗിരി ആശ്രമത്തിലേക്ക് നമുക്ക് മെയിൻ റോഡ് പോകാണ്ട് തന്നെ ശാന്തിഗിരി ആശ്രമത്തിലേക്ക് പോകാം. അതിനാണെങ്കിൽ ഏകദേശം ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഫേവറേറ്റ് ഹോംസിൻ്റെ ഒരു വലിയൊരു പ്രോജക്റ്റ് ഉണ്ട് കേട്ടോ. ഒത്തിരി വില്ലാസും ഫ്ലാറ്റുകളും ഒക്കെ ഉള്ളൊരു വലിയ പ്രോജക്റ്റ് ഉണ്ട്. അതെല്ലാം നേരത്തെ ഒത്തിരി മുൻപേ തുടങ്ങിയൊരു പ്രോജക്റ്റാണ്. അതിനകത്ത് ഫുള്ളായിട്ടൊക്കെ ഓക്കുപ്പൈ ആയ രീതിയിലുള്ള പ്രോജക്റ്റാണ്. അതൊക്കെ ഇവിടെ നിന്ന് ഒരു അര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ രീതിയിൽ തിരുവനന്തപുരം ടെക്നോ പാർക്കിലൊക്കെ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്ക് നമുക്കൊരു ചെറിയ ബഡ്ജറ്റേ ഉള്ളൂ. നിങ്ങൾക്ക് കയ്യിലൊരു മുപ്പത് ലക്ഷമേ കയ്യിൽ ബഡ്ജറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ ഇതിലൊരു പ്ലോട്ട് വാങ്ങി ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ റേറ്റിനകത്ത് നിങ്ങൾക്ക് വീടിൻ്റെ പണിയടക്കം തീർക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അപ്പം നമുക്കിതിനകത്തൊരു നാല് സെൻറ്റ് പോലുള്ള പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ വാങ്ങിക്കാം. ഒരു നാല് സെൻറ്റ് വാങ്ങിക്കുമ്പോഴത്തേക്കും എഴുത്തുകൂലി അടക്കം നമുക്കൊരു പതിമൂന്ന് പതിനാല് രൂപയ്ക്ക് അത് തീരുമായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബാക്കി ഒരു പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് നമുക്ക് ചെറിയ ബഡ്ജറ്റേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ ഒരു ബഡ്ജറ്റിനകത്ത് ഒതുക്കാൻ പറ്റും. ഒരു തേർട്ടി ലാക്സിനകത്തുള്ള ബഡ്ജറ്റിൽ വീടാക്കി എടുക്കാൻ സാധിക്കും. ഇനി അതല്ല കുറച്ചുകൂടെ ബഡ്ജറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ചെറിയ ബഡ്ജറ്റിന് വീടുകൾ ചോദിച്ച് വരുന്ന ഒത്തിരിയധികം പേരാണ് നമുക്കുള്ളത്. ഞാൻ നിറയെ വീഡിയോസിൽ പറയുന്നതാണ്. ഇതിൽ പല ആൾക്കാരും ശരിക്കും പറഞ്ഞാൽ ഈ വീട് അന്വേഷിച്ച് വീട് അന്വേഷിച്ച് ഒരു അഞ്ചാറ് വർഷം അങ്ങ് ചുമ്മാ കളയും. ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള നല്ല പ്ലോട്ടുകൾ വരികയാണെങ്കിൽ അതിലൊരു പ്ലോട്ട് വാങ്ങി നിങ്ങൾ ഇതിനു മുമ്പേ വീട് വെച്ചിരുന്നെങ്കിൽ ഈ അഞ്ചാറ് വർഷം നിങ്ങളൊരു വീട് നോക്കി നടക്കുന്ന സമയം കൊണ്ട് ഒരു ആറ് മാസത്തിനകത്ത് നിങ്ങൾക്കൊരു വീടാക്കി അതിൽ താമസമാവാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ ഇത് നല്ല നീറ്റായിട്ടുള്ള പ്ലോട്ടുകളാണ്. ഇതിനകത്ത് നമുക്ക് നാല് സെൻറ്റ് മുതൽ മേളിലേക്കുള്ള പ്ലോട്ടുകളാക്കി എടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഇത് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് ഒരു ആറ് പ്ലോട്ടുകളായിട്ടാണ്. രണ്ടെണ്ണം ഒരുമിച്ചാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. നിങ്ങളുടെ ഐഡിയ എങ്ങനെയാണോ ബഡ്ജറ്റ് എങ്ങനെയാണോ അതിനനുസൃതമായി ചെയ്തെടുക്കാവുന്നതാണ്. നല്ല നീറ്റായിട്ടുള്ള പ്ലോട്ടാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ. പെർ സെൻറ്റ് ഒരു രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്.